നമ്മുടെ സമുദായ അംഗങ്ങൾ തമ്മിൽ കലഹത്തിൻ്റെ, ഭിന്നതയുടെ, മാത്സര്യത്തിൻ്റെ അന്തരീക്ഷമില്ല എന്ന് ഉറപ്പുവരുത്തേണ്ടത് പ്രിയപ്പെട്ടവരെ നമ്മുടെ സമുദായ ശാക്തീകരണത്തിന് ഏറ്റവും അനിവാര്യമായ വസ്തുതയാണ് എന്ന് നിങ്ങൾ തിരിച്ചറിയുക. നമ്മൾ മനസ്സറിഞ്ഞ് പ്രവർത്തിച്ചാൽ രാഷ്ട്രീയപരമായി പല വമ്പന്മാരെയും മുട്ടുകുത്തിക്കാനും തോൽപ്പിക്കാനും പോരുന്ന അനേകം മണ്ഡലങ്ങൾ ഈ കേരളത്തിലുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയണം. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയപരമായി വിലപേശലിന് നമുക്ക് കഴിവും സാധ്യതയുമുണ്ട് എന്നുള്ള സത്യം മനസ്സിലാക്കണം. സഭയ്ക്കൊരു പക്ഷമുണ്ടെങ്കിൽ അത് ദൈവത്തിൻ്റെ പക്ഷമാണ്, അതുകൊണ്ട് തന്നെ അത് ജനത്തിൻ്റെ പക്ഷമാണ് എന്ന് നമുക്കറിയാം. ആ പക്ഷത്ത് നിൽക്കുന്നത് കൊണ്ട് ഏതെങ്കിലും കക്ഷിയെ അന്ധമായി പിന്തുണയ്ക്കാനോ തങ്ങളുടെ വോട്ട് ബാങ്ക് ഏതെങ്കിലും രാഷ്ട്രീയ കക്ഷിക്ക് സ്ഥിരനിക്ഷേപമായി നൽകാനോ സഭ തയ്യാറല്ല. ഈ പ്രശ്നം വെപ്പിച്ച് നോക്കേണ്ട കാര്യമില്ല. നമ്മുടെ യഥാർത്ഥ പ്രശ്നം നമ്മൾ നമ്മുടെ സഹോദരങ്ങളുമായി കൂട്ടായ്മയിലല്ല. നമ്മുടെ എല്ലാ പ്രശ്നങ്ങളും നോക്കിയോ നമ്മുടെ ആഭ്യന്തര പ്രതിസന്ധികളിൽ നിന്ന് രൂപം കൊള്ളുന്നു. നമ്മുടെ അയൽവക്കങ്ങൾ തമ്മിലുള്ള തർക്കം. എനിക്ക് തോന്നുന്നു AKCC ഈ ഒരു സമുദായ ശാക്തീകരണം എന്ന് പറഞ്ഞാൽ നമ്മുടെ അയൽവക്കങ്ങൾ തമ്മിൽ നമ്മുടെ ഇടവകയിലെ പ്രശ്നങ്ങൾ പരിഹരിച്ചെടുക്കാൻ നിങ്ങൾ പരിശ്രമിക്കും. തർക്ക പരിഹാര സമിതികൾ AKCCയുടെ നേതൃത്വത്തിൽ ആരംഭിക്കും. സ്വന്തം വീട്ടിലേക്ക് വഴിയില്ലാതെ കഷ്ടപ്പെടുന്ന ഒരുപാട് മനുഷ്യരുടെയൊക്കെ ഈ മലയോരങ്ങളിലുണ്ട് എന്നുള്ളത് സത്യമാണ്. സുറിയാനി കത്തോലിക്കര് ദുർബലരായി തീർന്നത് വേറെ ആരെങ്കിലും കണ്ണുരുട്ടി കാണിച്ചത് കൊണ്ടല്ല, നമ്മുടെ ഇടയിലെ ആഭ്യന്തരമായ ദൗർബല്യങ്ങൾ നിമിത്തമാണ് എന്ന് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിവുള്ളതാണ്. കാരണം ക്രിസ്തു തൻ്റെ സഭയെ സ്ഥാപിച്ചപ്പോൾ പുറമേ നിന്നുള്ള ഏതെങ്കിലും നാരകീയ ശക്തികൾ ഈ സഭയെ വിഴുങ്ങിക്കളയും, ഇല്ലാതാക്കും എന്ന ഭയം കർത്താവിന് ഒരിക്കലും ഉണ്ടായിരുന്നില്ല. അവിടുന്ന് പറഞ്ഞു, പത്രോസേ, നീ പാറയാണ്, ഈ പാറമേൽ ഞാൻ എൻ്റെ സഭയെ സ്ഥാപിക്കും, നരക കവാടങ്ങൾ അതിനെതിരെ പ്രബലപ്പെടില്ല എന്ന് കർത്താവ് വളരെ വ്യക്തമായി പറയും. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ആരെല്ലാം ഏതെല്ലാം തരത്തില് ഈ സഭയുടെ നാശം ആഗ്രഹിച്ചുകൊണ്ട് കരുക്കൾ നീക്കിക്കോട്ടെ, അത്തരത്തിലുള്ള ഓലപ്പാമ്പുകളെ കണ്ട് ഭയപ്പെടേണ്ട കാര്യം നമ്മുടെ സമുദായത്തിനില്ല. കാരണം പുറമേ നിന്നുള്ള ഒരു ശക്തിക്കും പരാജയപ്പെടുത്താനാവാത്ത വിധത്തിൽ തമ്പുരാന്റെ കൈവെപ്പ് കിട്ടിയ ഒരു സമുദായമാണ് നമ്മുടെ സമുദായം എന്നുള്ള സത്യം നിങ്ങൾ ഓരോരുത്തരും മനസ്സിലാക്കിയിരിക്കുക. നമ്മൾ ദുർബലപ്പെട്ടു പോകുന്നത് ഒരേ ഒരു കാരണത്തിൻ്റെ പേരില, അത് മറ്റൊന്നുമല്ല, നമ്മുടെ ഇടയിലെ ഭിന്നത, അനൈക്യം, അവ മൂലം. ഞാൻ പലപ്പോഴും സൂചിപ്പിക്കാറുള്ള ഒരു ഉദാഹരണം ഉണ്ടായിരുന്നു. ഒരു വ്യക്തി ഗൾഫ് നാടുകളിലേക്ക് പോയി. ഇതര സമുദായങ്ങളിൽപ്പെട്ടവർ ഗൾഫ് നാട്ടിൽ പോയാൽ അവരുടെ ബന്ധുക്കളെയും സ്വന്തക്കാരെ എല്ലാവരെയും അക്കരെ കടത്തി രക്ഷപ്പെടുത്താൻ നോക്കും. സുറിയാനി കത്തോലിക്കൻ ഒരുത്തൻ പോയിട്ട് വന്നാൽ എന്ത് പറയും? അയ്യോ, ഞാൻ അന്നേരം അങ്ങ് പോയത് കൊണ്ട് പോയിന്നേ ഉള്ളൂ, പിന്നെ ഒരു മനുഷ്യനും അങ്ങോട്ട് പോകത്തില്ല. അങ്ങോട്ടുള്ള പാലം ഒടിഞ്ഞ് അറബിക്കടലിൽ വീണു, വഴിയടഞ്ഞതുപോലെയാണ് ഇവൻ്റെ സംസാരം. സ്വന്തം അനുജന് പോലും ഒരു വിസ സംഘടിപ്പിച്ച് അവനെ രക്ഷപ്പെടുത്തിയല്ല എന്ന് ദൃഢപ്രതിജ്ഞ എടുത്തിട്ടുള്ള ഏതെങ്കിലും സമുദായം ഈ ഭൂമുഖത്തുണ്ട് എങ്കിൽ ആ സമുദായത്തിൻ്റെ പേരാണ് ഏത്? ഏതാ? അതിനാണ് ഈ സുറിയാനി കത്തോലിക്കൻ എന്ന് പറയുന്നത്. അതാണ് ഈ സമുദായത്തിൻ്റെ പ്രത്യേകത എന്ന്. നമ്മുടെ സമുദായം എപ്പോഴും ഒട്ടകപ്പക്ഷിയെ പോലെ കണ്ണടച്ചുകൊണ്ട് വിളിച്ചു പറയുന്നൊരു സത്യമുണ്ട്. എന്താണ്? എല്ലാ പ്രശ്നവും ഇവിടുത്തെ മെത്രാന്മാരുടെ ഉദാസീനത കൊണ്ടാണ്, വികാരിച്ചന്മാർ ശ്രദ്ധിക്കാഞ്ഞത് കൊണ്ടുണ്ടായതാണ് ഈ സമുദായത്തിൻ്റെ മുഴുവൻ പ്രശ്നവും. ഇതര സമുദായക്കാര് ഭാഗ്യമുള്ളവർ, അവർക്കങ്ങനെ ചീത്ത ഒറ്റപ്പെടുത്തി ചീത്ത വിളിക്കാൻ അങ്ങനെ ഒരു ഗ്രൂപ്പില്ലാത്തത് കൊണ്ട് അവരവരുടെ പൊതു പ്രശ്നമായി ഇതിനെ മനസ്സിലാക്കുന്നു എന്നുള്ളത് നമ്മൾ തിരിച്ചറിയണം. പ്രിയപ്പെട്ടവരെ, നമ്മൾ ഈ സ്വയം പ്രഖ്യാപിത പ്രതിപക്ഷ നേതാക്കളായി മാറി നിന്നതുകൊണ്ട് ദുർബലപ്പെട്ടു പോകുന്നത് നമ്മുടെ സമുദായം മാത്രമാണ് എന്നും എന്തെങ്കിലുമൊക്കെ മുൻനിരയിൽ ഇറങ്ങി പ്രവർത്തിച്ചു കൊണ്ടിരുന്നവരെ പോലും മനസ്സ് മടിപ്പിച്ച് പിന്നോട്ട് വലിച്ചത് ഇത്തരത്തിലുള്ള ഉത്തരവാദിത്വരഹിതമായ വിമർശന സ്വഭാവങ്ങളാണ് എന്ന് നാം തിരിച്ചറിയണം. അതുകൊണ്ട് നമ്മുടെ സമുദായം ശക്തിപ്പെടണമെങ്കിൽ എല്ലാ പ്രതിസന്ധികളും നമ്മുടെ പൊതുപ്രശ്നങ്ങളാണ് എന്നും അതിന് പരിഹാരം കണ്ടെത്തേണ്ടത് നാം എല്ലാവരുടെയും കൂട്ടുത്തരവാദിത്തമാണ് എന്നുമുള്ള ഉത്തമമായ ബോധ്യം നമുക്ക് ആവശ്യമുണ്ട്.
രാഷ്ട്രീയപരമായി നാം ദുർബലപ്പെട്ടു പോകുന്നതിൻ്റെ രണ്ട് കാരണങ്ങൾ. ഒന്ന്, നാം എണ്ണത്തിൽ കുറഞ്ഞുകൊണ്ടേയിരിക്കും. സ്വാതന്ത്ര്യം കിട്ടുന്ന കാലത്ത് 24% നമ്മുടെ എണ്ണമെങ്കിൽ ഇന്ന് നമ്മൾ 14 മുതൽ 16% വരെ ആയി ചുരുങ്ങി. ഒന്ന്, അതിൻ്റെ കാരണം പലതുമാണ്. ഒന്ന്, നമ്മൾ കല്യാണം കഴിക്കാൻ ഒട്ടും താല്പര്യമില്ലാത്തൊരു സമുദായം. നമുക്ക് താല്പര്യം വരുന്നത് ഒരു 35 വയസ്സ് കഴിഞ്ഞിട്ടാണ് നമ്മുടെ ആണുങ്ങൾ പെണ്ണന്വേഷിക്കുന്നത് എന്നുള്ളതാണ് സത്യം. അങ്ങനെ വരുമ്പോൾ ഒരുത്തനും പെണ്ണിനെയും കിട്ടിയാൽ പിടക്കോഴിയെ പോലും കിട്ടിയാൽ ആ അവസ്ഥയിൽ കാര്യങ്ങൾ എത്തി നിൽക്കുക. ഈ തലശ്ശേരി രൂപതയിൽ തന്നെ 4200-ൽ പരം യുവാക്കന്മാർ 35 വയസ്സ് കഴിഞ്ഞിട്ടും കല്യാണപ്രായം അതിക്രമിച്ചിട്ടും കല്യാണം കഴിക്കാൻ ആഗ്രഹമുണ്ടായിട്ടും പെണ്ണ് കിട്ടാതെ നിൽപ്പുണ്ട്. അതിൻ്റെ അർത്ഥം എന്താണ്? നേരത്തും കാലത്തും ഒന്നും ഈ വിഷയത്തെക്കുറിച്ച് അവരാരും ചിന്തിച്ചില്ല എന്നുള്ളത് തന്നെയാണ് അടിസ്ഥാനപരമായ പ്രശ്നം. ഞാൻ പറയുന്നത് ജനസംഖ്യ ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞു പോകും. കല്യാണം കഴിക്കാതെ പിള്ളേരുണ്ടാവും. പിള്ളേരുടെ എണ്ണത്തെക്കുറിച്ച് ഏറ്റവും കൂടുതൽ കൃത്യതയോടെ നാം ഒന്ന് നമുക്കൊന്ന് എന്ന് പറഞ്ഞ് സർക്കാരിൻ്റെ ആസൂത്രണത്തെ കടത്തിവെട്ടുന്ന ആസൂത്രണം നടത്തുന്ന സമുദായമായി നമ്മൾ മാറിയത് നമ്മുടെ ജനസംഖ്യയെ ക്രമാതീതമായി കുറച്ചു എന്നുള്ളത് നാം തിരിച്ചറിയും. അതുമാത്രമല്ല, ഉള്ള ജനസംഖ്യ ചിതറിക്കിടക്കുന്നൊരു ജനസംഖ്യ, അതായത് സ്കാറ്റേഡ് ഡെമോഗ്രഫി എന്ന് പറയും. അതാണ് നമ്മുടെ സമുദായത്തിൻ്റെ പ്രശ്നം. നമുക്ക് ഒറ്റയ്ക്ക് നിന്ന് ഒരു MLA ജയിപ്പിക്കാൻ, ഒരു MP ജയിപ്പിക്കാൻ പറ്റുന്ന എത്ര മണ്ഡലങ്ങളുണ്ട് എന്ന് ചോദിച്ചാൽ അത് വളരെ വളരെ കുറവാണ്. കാരണം എന്താണ്? സുറിയാനി കത്തോലിക്കൻ കുടിയേറ്റം അവൻ്റെ രക്തത്തിലുള്ളത് കൊണ്ട് അവൻ ഒരിടത്തും ഉറച്ചു നിൽക്കുക. അവനിങ്ങനെ കുടിയേറി കുടിയേറി പോകുന്നത് കൊണ്ട് മലബാറിലേക്ക് കുടിയേറി പാർത്തു. ഇവിടെ വന്നവൻ കർണാടകയ്ക്ക് പോയി, അവിടെ നിൽക്കാതെ അവൻ ബോംബെക്ക് പോയി. ഇപ്പം ഇതാ പിള്ളേരെല്ലാം കൂടെ കാനഡയ്ക്കും UK-ക്കുമായിട്ട് കയറിപ്പോയിരിക്കുകയാണ്. ആരുടെയും കുഴപ്പമൊന്നുമല്ല. നമ്മളിങ്ങനെ ചിതറിപ്പോയൊരു സമൂഹമായതുകൊണ്ട് നമ്മുടെ ഉള്ള എണ്ണത്തിനാനുപാതികമായ രാഷ്ട്രീയ ശക്തി പ്രകടമാക്കാൻ കഴിയാത്ത ഒരു സമുദായമായി നമ്മൾ മാറുന്നുണ്ട് എന്നുള്ളത് നമ്മൾ തിരിച്ചറിയും. പ്രിയപ്പെട്ടവരെ, എന്ന് വിചാരിച്ച് രാഷ്ട്രീയമായി നമ്മൾ ദുർബലരാണ് എന്നല്ല അർത്ഥം.
രാഷ്ട്രീയമായി വിജയിപ്പിക്കാൻ കഴിയുന്നത് വളരെ കുറച്ച് മണ്ഡലങ്ങളിൽ മാത്രമേ നമ്മൾ തന്നെ വിചാരിച്ചാൽ വിജയിപ്പിക്കാൻ പറ്റുന്ന മണ്ഡലങ്ങളുണ്ടാവൂ. പക്ഷേ നമ്മൾ മനസ്സറിഞ്ഞ് പ്രവർത്തിച്ചാൽ രാഷ്ട്രീയപരമായി പല വമ്പന്മാരെയും മുട്ടുകുത്തിക്കാനും തോൽപ്പിക്കാനും പോരുന്ന അനേകം മണ്ഡലങ്ങൾ ഈ കേരളത്തിലുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയണം. അതുകൊണ്ട് തന്നെ രാഷ്ട്രീയപരമായി വിലപേശലിന് നമുക്ക് കഴിവും സാധ്യതയുമുണ്ട് എന്നുള്ള സത്യം മനസ്സിലാക്കണം. കക്ഷി രാഷ്ട്രീയത്തിൻ്റെ ഭാഗമാകാൻ സഭ ഒരിക്കലും ആഗ്രഹിക്കുന്നില്ല. സഭയ്ക്ക് സ്ഥാനാർത്ഥികളെ സഭ നിർത്താറുമില്ല. മറിച്ച് സഭയ്ക്ക് വിശ്വാസവും സഭയ്ക്ക് ദൈവീക പക്ഷവും മാത്രമേ ഉള്ളൂ. സഭയ്ക്കൊരു പക്ഷമുണ്ടെങ്കിൽ അത് ദൈവത്തിൻ്റെ പക്ഷമാണ്. അതുകൊണ്ട് തന്നെ അത് ജനത്തിൻ്റെ പക്ഷമാണ് എന്ന് നമുക്കറിയാം. ആ പക്ഷത്ത് നിൽക്കുന്നത് കൊണ്ട് ഏതെങ്കിലും കക്ഷിയെ അന്ധമായി പിന്തുണയ്ക്കാനോ തങ്ങളുടെ വോട്ട് ബാങ്ക് ഏതെങ്കിലും രാഷ്ട്രീയ കക്ഷിക്ക് സ്ഥിരനിക്ഷേപമായി നൽകാനോ സഭ തയ്യാറല്ല. മറിച്ച് നമ്മുടെ നിലപാട് എന്ന് പറയുന്നത് വളരെ സുചിന്തിതവും കൃത്യവുമായ നിലപാടാണ്. ആരാണോ വർഗീയതയും അതുപോലെ തന്നെ സമൂഹത്തിലെ ഭിന്നതയുടെ നിലപാടുകളും ഇല്ലാതെ ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നത്, ഈ രാജ്യത്തെയും ഈ സംസ്ഥാനത്തെയും ഒറ്റക്കെട്ടായി നിലനിർത്താൻ ആരെല്ലാം മുന്നോട്ട് വരുന്നുവോ അവരുടെ പക്ഷത്തായിരിക്കും നമ്മുടെ നിലപാട് എന്ന് പറയുന്നു. അതോടൊപ്പം തന്നെ പ്രിയപ്പെട്ടവരെ, നാം മനസ്സിലാക്കുക, നമ്മുടെ സമുദായം ഒരു കാർഷിക സമുദായമാണ്. ഈ കർഷകൻ നേരിടുന്ന നിരവധിയായ പ്രശ്നങ്ങൾ നാം സമൂഹത്തിൻ്റെ മുമ്പിൽ, അധികാരവർഗത്തിൻ്റെ മുമ്പിൽ അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം ഇതിനോടകം സ്പഷ്ടമായി വ്യക്തമാക്കിയിട്ടുള്ളതാണ്. അപ്രകാരം വ്യക്തമാക്കിയ ആ നിർദ്ദേശങ്ങൾ നടപ്പിലാക്കാമെന്ന് ആരെല്ലാം പറയുന്നുവോ, ആരെല്ലാം ആത്മാർത്ഥതയോടെ അത് നടപ്പിലാക്കാൻ മുന്നോട്ട് വരുന്നുവോ അവർക്കായിരിക്കും ഈ സമുദായത്തിൻ്റെ വോട്ട് എന്നുള്ളത് നമ്മൾ സാമുദായിക സംഘടന എന്ന നിലയിൽ സംശയരഹിതമന്യേ പറയേണ്ട വസ്തുതയാണ്. അതായത് കർഷക പക്ഷത്ത് ആര് വ്യക്തമായ നിലപാട് സ്വീകരിക്കുന്നുവോ അവർക്കൊപ്പമായിരിക്കും നമ്മുടെ നിലപാട് എന്നുള്ളത് നമ്മൾ സംശയരഹിതമന്യേ മനസ്സിലാക്കേണ്ടതാണ്. നമ്മുടെ സമുദായത്തെ ബലപ്പെടുത്തുന്നവരാരോ അവരെ നമ്മളും ബലപ്പെടുത്തും എന്നുള്ളത് സത്യം. പക്ഷെ ആ സമുദായത്തോടൊപ്പം ഭാരതമെന്ന ഈ മഹത്തായ രാജ്യവും ഇതിൻ്റെ സനാതനമായ മൂല്യങ്ങളും നിലനിൽക്കുന്നതിന് വേണ്ടി പരിശ്രമിക്കുന്നവരാരോ അവര് നമുക്ക് വിലപ്പെട്ടവർ തന്നെയാകും. കാരണം ചുവരുണ്ടെങ്കിലേ ചിത്രം വരയ്ക്കാനാവൂ എന്ന സത്യം നമ്മൾ തിരിച്ചറിയണം.